ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്ന് നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് ഇസ്രായേലിൽ കൂടി യാത്ര ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഉൾക്കൊള്ളിക്കുന്നത്. അപ്പം തെല്ലവീവ് ഹർത്തൂ സ്ട്രീറ്റിൽ നിന്നും പെത്താത്തിക്കുവയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു ജോലി നോക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ യാത്ര ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം ബസ് നിയർ ബൈ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചും പോകാം, പക്ഷേ അതിൽ ഞാൻ നോക്കിയിട്ട് കുറച്ചും കൂടി ഈസി ഇതാണ്. കാരണം നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ ID number അതിൽ കിട്ടുന്നത് കൊണ്ട് നമുക്ക് ബസ് തെറ്റിയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരത്തില്ല. എനിക്ക് ഒരുപാട് പ്രശ്നം പറ്റിയിട്ടുള്ളതാണ് അങ്ങനെ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് പോയിട്ട് രണ്ട് സൈഡിലും ബസ് നമ്പർ 11 അല്ലെങ്കിൽ 10 കാണും. അപ്പോൾ റൈറ്റ് പോകണോ ലെഫ്റ്റ് പോകണോ എന്നറിയാത്ത സാഹചര്യത്തിൽ ഒരുപാട് ബസ് കയറിയിട്ട് ഞാൻ തിരിച്ചിറങ്ങിയ വ്യക്തിയാണ്. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു തന്നൊരു ആപ്പാണത്, ബസ് നിയർ ബൈ എന്ന ആപ്പ്. അപ്പോൾ അത് പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്യുക. ബാക്കി വിശേഷം പതിയെ പുറകെ വരും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ എൻ്റെ ഫോണിൽ ഓൾറെഡി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ ആപ്പിലേക്ക് പോകാം. ബസ് നിയർ ബൈ ഇതാണ് നമ്മുടെ ആപ്പ്. അതിൽ ടച്ച് ചെയ്യുക, അത് ഓപ്പണായി വരും. അത് കറങ്ങി കറങ്ങി വരട്ടെ കേട്ടോ, ഓപ്പണായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട് വേർ are you going. നമ്മളവിടെ ടച്ച് ചെയ്തിട്ട് ഒന്നെങ്കിൽ നമ്മുടെ സ്ട്രീറ്റ് അടിച്ചു കൊടുക്കുക, നമുക്ക് പോകേണ്ട സ്ഥലം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ടാവും ഫാമിലി, ആ ലൊക്കേഷൻ അടിച്ചു കൊടുത്താലും മതി. ഞങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിന് ശേഷം നമുക്ക് പോകേണ്ട ബസ് കാണിക്കും, 43 64 364. അപ്പോൾ അതിലിഷ്ടമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. ഞങ്ങൾ 43 64 നോക്കുന്നത്. അപ്പോൾ അവിടെ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ബസ് സ്റ്റോപ്പിലേക്ക് അവിടെ 6 മിനിറ്റ് കാണിക്കുന്നുണ്ട് നടക്കാൻ ആ ബസ് സ്റ്റോപ്പിലേക്ക്. അപ്പോൾ നടക്കാനുള്ളതാണ് ആ ടോർച്ച് ഒരെണ്ണം തെളിഞ്ഞ് നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഞങ്ങളുടെ ഹോസ്റ്റല് മുൻപിൽ കൂടെ ഉള്ള സൈഡാണ് ഈ കുത്തുകുത്തിട്ട് കാണിച്ചേക്കുന്നത്. ഞങ്ങൾ ഇപ്പുറം നിൽക്കുന്നത് എന്താ വെച്ചാൽ ഹോസ്റ്റലിൻ്റെ പുറകുവശമാണ് ഞങ്ങൾക്ക് എളുപ്പം. അപ്പോൾ പുറകുവശത്തൂടെ മെയിൻ റോഡിലേക്ക് കയറുവാണ്. അപ്പോൾ നേരെ അങ്ങോട്ട് ചെല്ലാനാണ് ആ കുത്തു കുത്ത് കണ്ടോ അത് കാണിച്ചേക്കുന്നത്. അപ്പോൾ ടോർച്ച് അങ്ങോട്ടായിരിക്കും തെളിഞ്ഞ് നിൽക്കുന്നത്, അതനുസരിച്ച് നമ്മൾ പോവുക. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മെയിൻ റോഡിൽ കൂടെ. ഞങ്ങൾക്ക് ഈ മഞ്ഞ പതാക കാണുന്നില്ലേ, അവിടെയാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ് ഉള്ളത്. നമുക്ക് അത്രയും ദൂരം നമ്മൾ നടന്ന് ബസ് സ്റ്റോപ്പിലെത്തണം.
നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യണം. അവിടെ റെഡ് സിഗ്നൽ, അത് കഴിയട്ടെ, അങ്ങോട്ടേക്ക് തിരിയണം.
ഉണ്ടോ? നമ്മൾ തിരിഞ്ഞ റോഡ് ഇനി ഇങ്ങോട്ട് അവിടെ. ഇനി നേരെ അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞിട്ട്
ഇപ്പം ആ ടോർച്ച് കണ്ടോ? ആ മഞ്ഞ ഫ്ലാഗിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ബസ് സ്റ്റോപ്പിലെത്തി. അത് കഴിയുമ്പം അവിടെ ID number ഉണ്ട്. അതായത് ബസ് സ്റ്റോപ്പിൽ എത്തിക്കഴിയുമ്പോൾ അതങ്ങ് മാറും. ഇവിടെ ID number കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാകെ ഞെക്കുമ്പോൾ ID number കാണാം. ആ മഞ്ഞ ഞെക്കണം കേട്ടോ. അപ്പോൾ ID number ഉണ്ട്. അത് നമ്മൾ നിൽക്കുന്ന ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ അതും ഇതും കറക്റ്റാണോ നോക്കുക.
സ്റ്റോപ്പ് ID 21277 ആകുമ്പോൾ മാറൂല കേട്ടോ.
43 വരുന്നുണ്ട്. ഇത്
ഇത് 43 അല്ല, 9. ഇനിയിപ്പോൾ 43-ൽ കയറണം. 43 ബസ് കയറി.
അപ്പോൾ നമ്മുടെ കറക്റ്റ് ID ആണ്. നമ്മുടെ ബസ് വന്നു. 43-ലാണ് നമുക്ക് കയറാം.
ഇതാ ഇവിടെയാണ്.
പറ്റത്തിക്കാണ്
അത് പറയണ്ട.
പറയുന്നത്.
അതെ, ബസ്സിൽ കയറി കഴിഞ്ഞ് ഇങ്ങോട്ട് നീക്കുക. 2 ബസ് കയറണം. ഇവിടെ 7 സ്റ്റോപ്പ് 11 മിനിറ്റ്. ഇനി അത് എത്തുമ്പോൾ ഇറങ്ങിയാൽ മതി. ഇങ്ങനെ വരും.
എങ്ങനെ ഇറങ്ങുന്നത്?
ബാലൻസ് അതിൽ കൊടുത്തിട്ടുണ്ടല്ലോ. ഇപ്പം ഇത് മായ്ക്കാൻ പുറത്തുനിന്ന് തൊടുമ്പോൾ അത് പോവും.
അപ്പം നമ്മൾ ബസ്സിനകത്ത് കയറിയിട്ടുണ്ട്. ഇതാ ആ ടോർച്ച് കണ്ടോ? അതൊരു ചൂല് പോലെ ഇരിക്കുന്ന ആ ടോർച്ച് അങ്ങനെ വെട്ടം വീശുന്നിടത്തേക്കാണ് നമ്മുടെ ഇത് ഡയറക്ഷൻ പോണത്. അവിടെ ആ ലൈനിൽ കൂടെ ഓരോ വെള്ള വെള്ള റൗണ്ട് കാണുന്നുണ്ട്. അതാണ് ഓരോ സ്റ്റോപ്പ്. അപ്പോൾ ഓരോ സ്റ്റോപ്പിലെത്തുമ്പോൾ ബസ് നിർത്തും. അതിന്റെ ഇടയ്ക്കൊന്നും ബസ് നിർത്തത്തില്ല. ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്തു കഴിഞ്ഞാൽ കൈ കാട്ടിയ ബസ് നിർത്തൂല. കറക്റ്റായിട്ട് സ്റ്റോപ്പിൽ നിർത്തത്തുള്ളൂ. ഇപ്പോഴിതാണ്ട് നമ്മൾ ഏകദേശം പകുതി റോഡ് കഴിഞ്ഞു.
ഇനി 2 സ്റ്റോപ്പും കൂടെ ഉള്ളൂ.
ഇപ്പം
ഒരു സ്റ്റോപ്പ് കൂടെ കഴിയുമ്പം നമ്മൾ ബെല്ലടിക്കണം. എങ്കിൽ അടുത്ത സ്റ്റോപ്പ് നിർത്തുള്ളൂ. ഒരു സ്റ്റോപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങണം. അപ്പം ബെല്ലടിച്ചിടണം. ബെല്ലടിച്ചു, ഇവിടെ ഇറങ്ങുവാണ്.
തിരിച്ചു വരും വേണ്ട.
വാ, ഞങ്ങളുടെ ഇവിടെ നിർത്തുകയാണെങ്കിൽ ഇറങ്ങിക്കോളായിരുന്നു.
ഇല്ലല്ലോ.
ഇതാ സ്റ്റോപ്പ്. പത്തത്തേക്കല്ല, ഒരു ബസ്സും കൂടെ.
അപ്പോൾ നമ്മൾ ആദ്യത്തെ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇനി ഒരു ബസ്സും കൂടെ ഉണ്ട്, രണ്ട് ബസ് കയറണം. അപ്പോൾ ആ ഫസ്റ്റ് ബസ് ഇറങ്ങിക്കഴിയുമ്പോൾ അടുത്ത ബസ് നമ്പർ അതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ബസ് നമ്പർ തൊട്ടടുത്തുള്ള നമ്മുടെ ഈ ബസ് സ്റ്റോപ്പിൽ നോക്കുക. അതോടൊപ്പം അത് ഇച്ചിരി ആ മഞ്ഞ ഫ്ലാഗ് ഉണ്ടല്ലോ, ആ ഫ്ലാഗിൽ തൊട്ട് കഴിയുമ്പോൾ ID number വരും. ആ ID number അതും കറക്റ്റാണെന്ന് നോക്കുക. ആണെങ്കിൽ അതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ബസ്സിൻ്റെ നമ്പറും ആ സ്റ്റോപ്പിലുണ്ട്. അപ്പോൾ നമുക്ക് ബസ് ഏതാ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് ഏതാന്നുള്ളത് തെറ്റിപ്പോകത്തില്ല.
124 35. ഇതിനകത്ത് കാണുന്നില്ലല്ലോ. ID ഇവിടെ ID കാണുന്നില്ല. 260 89. പക്ഷെ 260 89 എവിടെ? ഇവിടെ എഴുതിയിട്ടില്ലല്ലോ. ഇവിടെ ഉണ്ട് 260 89 ID.
എത്രയിലേക്ക് കയറണ്ടേ? ബസ് വരുന്നുണ്ട്,
260.
ബസ് വരുന്നുണ്ട്. എത്രയിലാ കയറണ്ടേ?
364. വെയിറ്റ് ഫോർ 64 364. ഈ രണ്ട് ബസ്സിൽ ഒന്നിക്കത്തി കയറാം. 64 364 ഏതെങ്കിലും ഒന്ന്. ഇത് എപ്പോഴും ഞാൻ ഓഫ് ആക്കിയിടുള്ളൂ, എന്നിട്ട് വീഡിയോ എടുക്കില്ല.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബസ് കാത്തു നിൽക്കുവാണ്. അപ്പോൾ ഞാനെടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടെ എവിടെ നോക്കിയാലും ഇസ്രായേലി ഫ്ലാഗുകൾ കാണാം. അവരുടെ വീടുകളിലും വണ്ടിയിലും എല്ലാം കാണാം. അതിന് പ്രത്യേക സമയമോ കാലങ്ങളോ ഒന്നുമില്ല. അവർ അവരുടെ രാജ്യത്തെ സ്നേഹിക്കുന്നു, അതിൻ്റെ സൂചകമായിട്ട് അവർ ഫ്ലാഗ് ഇടുന്നു. നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ഫ്ലാഗ് വീടുകളുടെ മുമ്പിലൊന്നും ആരും തൂക്കലില്ല, പിന്നെ വേറെ വിഷയമാകൂലേ. എന്തായാലും ഇവിടുത്തെ ആൾക്കാരെ കണ്ടുപിടിക്കേണ്ടതാണ്. ഈവൻ അവർ പട്ടാളക്കാർ യുദ്ധത്തിന് പോകുന്ന സമയത്ത് നമ്മുടെ TV-യിലെ വാർത്തകളിൽ കാണാം അവർ ആഘോഷിക്കുന്നതും പാട്ട് പാടുന്നതും. അവർ എൻജോയ് ചെയ്യാണ് ഓരോ നിമിഷവും. എന്തായാലും നമ്മുടെ വണ്ടി വരുന്നുണ്ട്. അപ്പം നമുക്ക് വണ്ടിയിൽ കയറാം.
നമ്മുടെ ബസ് വരുന്നുണ്ട്, ചെറുതാ.
പൊട്ടിക്കാന്ന് പറയണ്ടേ?
വേണ്ട, ഇതിൽ പറയണ്ടായിരിക്കും. പൈസ പോയിട്ടില്ല. അടുത്ത് അയ്യോ, ആയില്ല ആയില്ല.
അപ്പം നമ്മൾ രണ്ടാമത്തെ ബസ്സിൽ കയറി. ഇതാണ്ടേ ആ നീല കഴിഞ്ഞു ഈ പച്ച കാണുന്നില്ല, അതാണ് നമ്മുടെ അടുത്ത ബസ്സിൻ്റെ റൂട്ട്. നമ്മളത് പോയി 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 അങ്ങ് അവിടെ എത്തണം, ആ മഞ്ഞ ഫ്ലാഗ് വരെ. നമ്മൾ അവിടെ ലാസ്റ്റ് സ്റ്റോപ്പിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റോപ്പ് എത്തി. ആ സ്റ്റോപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ബെല്ലടിക്കുന്നു.
ആ കുത്തിട്ടേക്കുന്ന അത്രയും നമുക്ക് നടക്കാം
ഏതെങ്കിലുമൊക്കെ ഏജൻസിന്ന് വിളിക്കുന്നതായിരിക്കും ഇതൊക്കെ അല്ലേ?
ആയിരിക്കാം.
സ്റ്റോപ്പല്ലേ?
ആ ബെല്ലടി ആയില്ല.
അല്ലാടി.
എന്നാ ആരോ അടിച്ചിട്ടുണ്ടാവും. ആ റെഡ് വന്ന് അടിച്ചിട്ടുണ്ട്.
നമ്മൾ
സഹാനാത്തി ഇപ്പം ഇറങ്ങുന്നു. അയ്യോ, ഇനി നമുക്ക് ഇത്രയും നടക്കാനുണ്ട്. അപ്പോൾ നടക്കുന്ന ടോർച്ച് വേണം.
കാണത്തില്ലേ?
ഇനി നമ്മളിങ്ങനെ തിരിക്കുക, എന്നിട്ട് ഇങ്ങനെ ടോർച്ചിൻ്റെ നേരെ പോവുക, ഇങ്ങോട്ട് ഇച്ചിരി പോവുക, പിന്നെ നേരെ വേണ്ട ടോർച്ച് വന്ന് ഇങ്ങോട്ട് ഇച്ചിരി, പിന്നെ നേരെ. ഇവിടെയാണ് ഫ്ലാഗിൻ്റെ അവിടെയാണ് നമ്മുടെ സ്ഥലം. നമുക്ക് നടക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുവാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം ലൈറ്റിൻ്റെ പ്രശ്നം കാണും, കാരണം നമ്മൾ പകൽ വെയിലത്ത് നടക്കുമ്പോൾ എടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ഷെയ്ക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാനത് വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എല്ലാം എടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എനിക്ക് ലൊക്കേഷൻ നോക്കി നടക്കുന്ന വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഫോണിൻ്റെ ചാർജ് തീർന്നു പോയി. അപ്പോൾ അത് വേറൊരു ചേച്ചിയുടെ ഫോണിൽ ഞാനത് വീഡിയോ എടുത്തിരുന്നു. പക്ഷേ ചേച്ചി ഫോൺ ഹാങ്ങായപ്പോൾ വീഡിയോ ഡിലീറ്റ് അടിച്ച് കളഞ്ഞു. അപ്പോൾ എനിക്കതുകൊണ്ടാട്ടോ ഞാനത് ഉൾപ്പെടുത്താത്ത. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്.